ചോറ് വെച്ചോ ഉച്ചക്കത്തേക്കുള്ളത്? മീൻ വാങ്ങിച്ചിരുന്നോ? നമ്മുടെ മീൻ ഇന്ന് പന്ത്രണ്ട് മണി മുതലാണ് കിട്ടുന്നത്. വാങ്ങണേ. വൈകിട്ടും നാളെയും നാളെ ചോറിന്റെ കൂടെയും കൂട്ടാം. ചപ്പാത്തി ആയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. ഇവ നവമാധ്യമ പോസ്റ്റ് C P M Kunnanthanam local secretary S V സുബിന്റേതാണ്. ഇന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ മതി. കടലിൽ നിന്ന് മീൻ വന്നപ്പോൾ ലേശം വൈകി. എങ്കിലും ഞങ്ങൾ നിങ്ങളുടെ വീട്ടുപടിക്കലേക്ക് വരികയാണ്. സഹകരിക്കണേ, സഹായിക്കണേ തുടങ്ങിയ പോസ്റ്റ് കണ്ടപ്പോൾ ആദ്യം എല്ലാവരും വിചാരിച്ചു ജില്ലാ പഞ്ചായത്ത് മുൻ അംഗമായ എസ് വി സുബിൻ മീൻ കച്ചവടം ആരംഭിച്ചതാണെന്ന്. പക്ഷെ അതല്ല സത്യം. വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ പണം കണ്ടെത്താൻ സുബിൻ കണ്ടെത്തിയ ഒരു പദ്ധതിയാണ് മീൻ കച്ചവടം. പിരിവ് എന്ന് പറഞ്ഞ് വീടുകൾ കയറിയിറങ്ങി നടന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് സുബിനും ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവർ രൂപപ്പെടുത്തിയ പദ്ധതിയായിരുന്നു ഈ മീൻ കച്ചവടം. ഇരുന്നൂറ്റി അൻപത് രൂപയിൽ കുറയാതെ തരണേ. ചില മീനിന് അതിൽ കൂടുതലാണ് വില. ശരിക്കുള്ള വില അത്രയും ഇല്ല. വയനാട്ടിൽ വീട് പണിയുന്നതിനാണ് പണം കൂടുതലായി വാങ്ങുന്നതെന്ന ക്ഷമാപണവും ഒപ്പം ഉണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ചൂട, ഞണ്ട്, അയല, കടവരാൽ, ചെറിയ ചൂര, താട എന്നിവയും മുന്നൂറ് രൂപയ്ക്ക് പരവ, കൊഞ്ച് എന്നിവയും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നെയ്ച്ചൂര, മത്തി എന്നിവയുമാണ് ഇവർ വിൽപ്പന നടത്തിയത്. ഉച്ച മുതൽ ഇവർ ആരംഭിച്ച മീൻ കച്ചവടം വൈകുന്നേരത്തോടെ അവസാനിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം വയനാടുണ്ടായ ഉരുൾപൊട്ടൽ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. കേരളത്തെ നടുക്കിയ വൻ പ്രകൃതി ദുരന്തമായിരുന്നു വയനാട് ഉണ്ടായത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അവിടെ വീട് നഷ്ടപ്പെട്ട നൂറിലധികം ആളുകൾക്ക് വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഉടനീളം വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടക്കുകയാണ്. നമ്മുടെ കുന്നന്താനം നോർത്ത് മേഖലാ കമ്മിറ്റി അതിൻ്റെ ഭാഗമായി മീൻ വിൽപ്പന ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള മീനുകൾ കൊല്ലത്ത് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഇരുന്നൂറ്റൻപത് വില ഇരുന്നൂറ്റൻപത് രൂപ മുതലുള്ള വിലയ്ക്ക് വിൽക്കുകയാണ്. അതിൽ കൂടുതൽ പൈസ തരാൻ സാധിക്കുന്നവർ അതും തന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്.
കൊല്ലം നീണ്ടകര കടപ്പുറത്ത് നിന്നും നേരിട്ടെടുത്തുകൊണ്ടുവന്ന മത്സ്യമാണ് ഇവർ വിറ്റത്. മീൻ വീട്ടിൽ കൊണ്ടുവന്ന് തരണമെങ്കിൽ തരാമെന്നും മീൻ വേണ്ടെങ്കിലും സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാകുവാൻ ഇരുന്നൂറ്റി അൻപത് രൂപ ഉണ്ടെങ്കിൽ തരണേ എന്ന അഭ്യർത്ഥനയും ഇവർ നടത്തിയിരുന്നു. ഇതിനായി മൈക്ക് അനൗൺസ്മെന്റും ഇവർ ചെയ്തിരുന്നു. മീൻ കച്ചവടത്തിന്റെ ഉദ്ഘാടനം D Y F I area president Nitin Kumar നിർവഹിച്ചു. മേഖലാ president Geethu C Krishna, secretary Vishnu Vijayan, B R Sujith, Saneesh, Shaiju, Robin, Liju എന്നിവർ കച്ചവടത്തിന് നേതൃത്വം നൽകി. നടത്തിപ്പുകാരനായി ലോക്കൽ സെക്രട്ടറി എസ് വി സുബിനും ഒപ്പമുണ്ടായിരുന്നു.
News bureau, Thiruvalla.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.